നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കുടുംബശ്രീയുടെ അയൽക്കൂട്ടങ്ങളിലുള്ള സ്ത്രീകൾക്ക് ഒരു ലക്ഷം രൂപയുടെ സഹായമാണ് എൽ ഐ സിയുമായിട്ട് സഹകരിച്ച് സംസ്ഥാനത്ത് നടപ്പിലാക്കി വരുന്നത്. ഇൻഷുറൻസ് പദ്ധതിയാണ്. പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെയുള്ളവർക്ക് കുടുംബശ്രീയിൽ അവർ ലിങ്കേജ് വായ്പ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ വായ്പകൾ എടുത്തിട്ടുണ്ടാകും. ഈ വായ്പ അടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും വിധേന അവർക്ക് അപകടത്തിൽ വൈകല്യങ്ങളോ അല്ലെങ്കിൽ അപകട മരണമോ ഇതെല്ലാം എങ്കിൽ നോർമൽ സാധാരണ രീതിയിലുള്ള മരണമോ സംഭവിക്കുകയാണെങ്കിൽ ഇത്തരം ആളുകളുടെ വായ്പാ ഭാരം സംഘത്തിലുള്ള ഗ്രൂപ്പ് അംഗങ്ങളെല്ലാവരും കൂടി വഹിക്കേണ്ട ഒരു ചുമതലയായിരുന്നു മുൻപുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനൊക്കെ ഭാഗമായിട്ടാണ് അവർക്ക് ജീവൻ ദീപം ഒരുമ ഗ്രൂപ്പ് ലൈഫ് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും അപേക്ഷാ ഫോമുകൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്ന രീതിയെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞു വയ്ക്കുകയും വേണം. പതിനെട്ട് വയസ്സ് മുതൽ അൻപത് വയസ്സ് വരെയുള്ളവർക്ക് ഒരു ലക്ഷം രൂപയുടെ സഹായം ലഭിക്കും. ഇനി അപകട വൈകല്യം അല്ലെങ്കിൽ അപകട മരണം തുടങ്ങിയവയാണെങ്കിൽ പോളിസി തുക കൂടാതെ ഇരുപത്തയ്യായിരം രൂപ കൂടി ലഭിക്കുന്നതാണ്. ഇനി അമ്പത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ നാൽപ്പത്തി അയ്യായിരം രൂപ, അറുപത്തിയൊന്ന് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ പതിനയ്യായിരം രൂപ, ഇനി അതോടൊപ്പം തന്നെ ആ എഴുപത്തൊന്ന് വയസ്സ് മുതൽ എഴുപത്തിനാല് വയസ്സ് വരെ പതിനായിരം രൂപ. ഈ രീതിയിലാണ് ഇതിൻ്റെ ക്രമീകരണമുള്ളത്. അങ്ങനെ വരുമ്പോൾ നിലവിൽ ഈ വായ്പാ തുക കൃത്യമായിട്ട് വീട്ടുന്നതിന് വേണ്ടി അതോടൊപ്പം തന്നെ ശേഷിക്കുന്ന തുക കുടുംബാംഗങ്ങൾക്ക് ലഭ്യമാകുന്ന രീതിയിലാണ് ഈ ഇൻഷുറൻസ് പദ്ധതി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ മാസം അപേക്ഷിക്കാനുള്ള അവസരമാണ് കുടുംബശ്രീ അംഗങ്ങൾ ഇതൊരു അറിയിപ്പായിട്ട് സ്വീകരിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പെൻഷൻ പരിശോധനകൾ വിവിധ മേഖലകളിൽ നടന്നു വരികയായിരുന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ ഒരു കണ്ടെത്തലാണ് മരണപ്പെട്ടവരുടെ ആനുകൂല്യം ആശ്രിതർ വാങ്ങുന്നതായി. ഏകദേശം എട്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിച്ചിട്ടുള്ളത്. ഗുണഭോക്താവ് മരണപ്പെടുന്ന മാസം വരെയാണ് നിലവിൽ പെൻഷൻ വാങ്ങുന്നതിന് വേണ്ടി അവർക്ക് യോഗ്യതയുള്ളത്. എന്നാൽ മരണ രജിസ്ട്രേഷനൊക്കെ കൃത്യസമയത്ത് തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പൂർത്തിയാക്കാത്തത് അതൊക്കെയാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകുന്നത്. മരണ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്താത്തത് മൂലമാണ് തുടർന്നുള്ള മാസങ്ങളിലും പെൻഷൻ ഇവർക്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള പെൻഷൻ ഗുണഭോക്താക്കളുടെ ആശ്രിതർ പിൻവലിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഇനി പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയ തുക തിരിച്ചടക്കേണ്ട സാഹചര്യമുണ്ടാകും. അപ്പോൾ മരണപ്പെടുന്ന ആ ഒരു മാസം ആ ഒരു മാസം വരെയുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളൂ എന്നൊരു കാര്യം തീർച്ചയായിട്ടും ഓർത്തു വയ്ക്കുക. ഇനി പിന്നീടും തുക വന്നു കഴിഞ്ഞാൽ ആ തുക എടുക്കാതിരിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ജ്യൂസ്, ഫ്രഷ് ജ്യൂസുകൾ ഉൾപ്പെടെ ഇപ്പോൾ കുടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മഞ്ഞപ്പിത്ത സാധ്യത അതീവ ഗുരുതരമായിട്ട് ഉണ്ട് എന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്. നമുക്ക് പ്രത്യേകിച്ച് ചൂട് കൂടുന്ന സമയത്ത് ആ, ഇത്തരത്തിൽ ജ്യൂസ് കടകളെ ആശ്രയിക്കുന്നത് പതിവാണ്. സർബത്തുകളായിട്ട്, ഫ്രഷ് ജ്യൂസുകളായിട്ട് ഇത്തരത്തിൽ പാനീയങ്ങൾ കുടിക്കുമ്പോൾ അവരിടുന്ന ഐസ് ക്യൂബുകളാവട്ടെ അല്ലെങ്കിൽ അവർ കൈകാര്യം ചെയ്യുന്ന വെള്ളമാവട്ടെ, ഈ കാര്യങ്ങളുടെ എല്ലാം ശുദ്ധത കൃത്യമായിട്ട് ഉറപ്പുവരുത്തേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മഞ്ഞപ്പിത്തം കൂടുതലായിട്ട് പടരുന്ന ഈ സമയത്ത് ഫ്രഷ് ജ്യൂസുകൾ ഉൾപ്പെടെ പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ആരോഗ്യവകുപ്പ് നൽകുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ കാലാവസ്ഥയിൽ മാറ്റം വന്നിട്ടുണ്ട്. വിവിധ മേഖലകളിൽ ഓറഞ്ച് അലേർട്ട് ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും വെള്ളപ്പൊക്കം അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ പോലുള്ള ദുരന്തങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് എന്തെങ്കിലും അപകടകരമായ രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് വിളിച്ചറിയിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അടിയന്തര സഹായങ്ങൾക്ക് നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന ഹെൽപ്പ് ലൈൻ നമ്പർ ഇപ്പോൾ സർക്കാർ നൽകിയിട്ടുള്ളത്. നമ്പർ ഓർത്ത് വയ്ക്കുക. എന്തെങ്കിലും ആ, സഹായം ആവശ്യമാണ് എങ്കിൽ വിളിച്ച കാര്യങ്ങൾ പറയുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കും ക്ഷേമ പദ്ധതികൾക്കും നമ്മുടെ ഈ Media Companion ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.